കൽപ്പാന്തകാലത്തിൻ്റെയും നഷ്ടസ്വർഗങ്ങളുടെയും പ്രിയപ്പെട്ട പാട്ടുകാരൻ ശ്രീ Vidyadharanmaster. അദ്ദേഹമാണ് ഈ പൊന്നോണനാളിൽ സംഗീത സമാഗമത്തിൻ്റെ അതിഥി. ക്ഷണിക്കാം നമുക്ക് അദ്ദേഹത്തെ തെല്ലും ഔപചാരികതയില്ലാതെ. ശ്രീ Vidyadharanmaster. ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ റെഗുലറായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്ററുടെ ഓണപ്പാട്ടുകൾ. അപ്പോൾ ഓരോ ഓണം വരുമ്പോഴും നമ്മളിങ്ങനെ മാസ്റ്ററെ ഓർക്കും മാസ്റ്ററുടെ ഓണപ്പാട്ടുകളിലൂടെ.
ഇപ്പം പഴയതുപോലെ ഓണപ്പാട്ടുകളൊന്നും ഇല്ല, ആൾക്ക് ഓണപ്പാട്ടൊന്നും ഉണ്ടാക്കുന്നില്ല ആരും ശരിക്കും പറഞ്ഞാൽ. ഇപ്പം കാലം അതിനനുകൂലമല്ല. ഓണ സമയത്ത് പാട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ളൊരു സമയമുണ്ടായിരുന്നു. ഈ പറഞ്ഞത് ശരിയാണ്.
ആ മാസ്റ്റർ പറയുന്ന പോലെ കാസറ്റിലെ പാട്ടല്ല ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഓണപ്പാട്ടുകളുണ്ടാവുമായിരുന്നു.
അല്ല, ഒരുപാട് ഒരുപാട് അല്ല, കാസറ്റ് എന്ന് പറഞ്ഞാൽ CD ആണെങ്കിലും ഓണക്കാലത്ത് നമ്മൾ ചെയ്തിരുന്നൊരു കാലമുണ്ടായിരുന്നു റെഗുലറായിട്ട് എല്ലാ കൊല്ലവും.
ഓ,
ഇപ്പം അങ്ങനെ ഒരു ഓണ സമയത്ത് പാട്ടുണ്ടാക്കുന്നത് വളരെ കുറഞ്ഞു. ഓണസമയത്ത്
അത് എന്തുകൊണ്ടാണ് മാസ്റ്റർ അത് നമുക്ക് നഷ്ടമാവുന്നത്? ഇത്തരം ഓണപ്പാട്ടുകളോടുള്ള കമ്പം കുറഞ്ഞോ ആളുകൾക്ക്?
നമ്മൾ അങ്ങനെയല്ല, നമ്മുടെ സംസ്കാരത്തിൽ ജനങ്ങൾക്കിപ്പോൾ അതൊന്നും ആവശ്യമില്ലാത്ത രീതിയാണ്. നമ്മുടെ മലയാളത്തിൻ്റെ പൈതൃകം ഈ ഓണം എന്ന വിശേഷമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഉള്ള ആൾക്കാർക്ക് അത് അങ്ങനെ വളരെ കുറവേ ഉള്ളൂ ആ ചിന്ത. ഇന്ത്യക്ക് പുറമേയൊക്കെ പോയാലാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. എൻ്റെ ചെറിയ അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഈ പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന കർക്കിടകം മുതലുള്ള ഓണത്തിൻ്റെ വരവേൽക്കലൊക്കെ ഉണ്ടല്ലോ, അത് ഇന്ന് ഏത് സമയത്തും നമ്മുടെ നാട്ടിൽ നിന്നും മാഞ്ഞു പോയിരിക്കുക.
കർക്കിടകകാലത്തിലേ തുടങ്ങും ഓണാഘോഷം.
കർക്കിടകം മുതൽ നമുക്ക് ഈ ഓണത്തിൻ്റെ വരവായി. കർക്കിടക മാസത്തിൽ ഈ ഇല്ലനിറ, അതായത് കതിര് കെട്ടുന്നൊരു സമ്പ്രദായമുണ്ട്, അത് മുതൽ തുടങ്ങി പിന്നെ ഓണക്കാലത്തേക്കുള്ള വരവേൽപ്പേ അത്. അന്ന് മുതൽ ഓണം ആഘോഷമായി നമുക്ക്. അങ്ങനെയാണ് പതിവ് വർഷങ്ങൾക്ക് മുമ്പ്.
ഇപ്പോൾ നെല്ലും വയലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമുക്ക്.
ഇപ്പം നെല്ല് കതിര് കിട്ടാനില്ല. കതിരൊക്കെ വലിയ പൊന്നു വിലയ്ക്കാണ് കിട്ടുക, അത് ബിസിനസ്സാക്കുക ഇല്ലല്ലോ കൃഷി.
ആ, പക്ഷില്ല.
അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഈ കതിര് കിട്ടാൻ വേണ്ടി ആൾക്കാർ പാഞ്ഞു നടക്കുക, ചില ചില ആൾക്കാർ. അപ്പം അങ്ങനെ ഓരോ അമ്പലങ്ങളിൽ കതിര് ഇല്ല നിറയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആചാരങ്ങൾ ഇപ്പോൾ കുറച്ചുണ്ട്.
മാസ്റ്ററുടെ ചെറിയ ഓർമ്മകളുണ്ടോ അതൊക്കെ?
എൻ്റെ ഓർമ്മകളിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. പണ്ട് ഒരു 25-30 കൊല്ലം മുമ്പൊക്കെ ഓണം എന്ന വിശേഷം എന്തൊരു മനോഹരമായൊരു സങ്കല്പമാണത്. ഇന്നതല്ലല്ലോ. ഇന്നൊക്കെ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുക, പൂക്കൾ, ഈ പൂ പറിക്കാനൊന്നും പോകുന്ന സമ്പ്രദായമില്ല,
പൂക്കളൊക്കെ റെഡിമെയ്ഡ് കിട്ടും, പ്ലാസ്റ്റിക് വാഴയില കിട്ടും.
റെഡിമെയ്ഡ് പൂക്കളാണ്. അപ്പം അങ്ങനെയുള്ള കാലഘട്ടം മാഞ്ഞു പോയതുകൊണ്ട്, ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഓണപ്പാട്ടുകൾ എന്ന് പറയുമ്പോൾ പുതിയ തലമുറയിൽ ഇപ്പോൾ ഒരു 10-15 കൊല്ലമെങ്കിലും ആയിട്ടുണ്ടാവും.
അതൊക്കെ അന്യം നിന്നു, തെങ്ങ് പോയി, ഒക്കെ പോയി.
നെല്ലും പോയി, തെങ്ങ് പോയി, അല്ല കേരളത്തിൽ നിന്ന് കേരം പോയി. അപ്പോൾ തമിഴ്നാട്ടിലാണ് തെങ്ങ് മുഴുവൻ വളരുന്നത്. നമുക്ക് ഓണവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നല്ലേ.
എല്ലാവർക്കും തിരക്കാണ്. ഈ തിരക്കനുസരിച്ചുള്ള സംഗീതത്തിന് തിരക്കായി.
മാസ്റ്റർ ആദ്യം ഈ തരംഗിണിയുടെ ഓണപ്പാട്ടുകളല്ലേ ആദ്യം ചെയ്യുന്നത്?
ആദ്യം ചെയ്ത് ഗ്രാമീണ ഗാനങ്ങൾ, ഫസ്റ്റ് ചെയ്ത് ഗ്രാമീണ ഗാനങ്ങളാണ്. തരംഗിണിയുടെ മുല്ലനേഴി ഞാനും കൂടി ചെയ്ത ഗ്രാമീണ ഗാനങ്ങൾ. അത് യേശുദാസും സുജാതയാണ് പാടിയിട്ടുള്ളത്.
ആ ശരി. അന്ന് ചിത്ര പാടി തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു.
വളരെ ഇല്ല, അപ്പം അന്നൊക്കെ ബേബി സുജാത എന്നുള്ള കാലഘട്ടത്തിലാണ്.
ബേബി സുജാതയാണ്.
അപ്പോൾ ആയി.
അത് ഗ്രാമീണ ഗാനങ്ങൾ. അത് ഏതൊക്കെയായിരുന്നു മാസ്റ്റർ ആ പാട്ടുകൾ?
അത് മലയാള പാട്ടുകൾ, അത് ഗ്രാമീണ ഗാനങ്ങളെന്ന് പേര് ഒക്കെ മലയാളത്തിൻ്റെ ഈ സംസ്കൃതം ഇല്ലാതെ മലയാളത്തിലുള്ള കവിത, ഭാസ്കര മാഷൊക്കെ എഴുതുന്ന ആ ശൈലിയിൽ എഴുതാവുന്ന വാക്കുകളെ കൊണ്ട് ഉണ്ടാക്കിയ പാട്ടുകളാണ്.
ആ ആ ശരി. മലയാള തനിമയുള്ള വാക്കുകൾ കൊണ്ട് ആ പാട്ടുകളൊക്കെ ഓർമ്മ.
അത് നല്ല ആൾക്കാർ ഇന്നും ഇഷ്ടപ്പെടുന്ന പാട്ടുകളാണ്.
ആ
കേക്കെ മരത്തെ മലമേലെ കേൾക്കുന്നൊരു തമരടി, കറുത്ത മാനം വെളുപ്പിക്കും കതിരോൻ്റെ ചിറകടി, അതിലത്തെ ഫസ്റ്റ് പാട്ടത്.
പാട്ടായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ ജനങ്ങളൊക്കെ ധാരാളം കേട്ടിട്ടുള്ള പാട്ട് അത് സുജാത പാടിയിട്ടുള്ള ഇല്ലം നിറ വല്ലം നിറ വട്ടി നിറ തൊട്ടി നിറ ചിങ്ങത്തിരുവോണത്തിന് പൊൻകതിരേവാ, സുജാത പാടിയിട്ടുള്ളത്.
ഇല്ലം നിറ അല്ല. ആ ആ
പാണ്ഡ്യാലക്കടവും വിട്ട് പാട്ടും കൂത്തും താളവുമിട്ട് പടകുട്ടി പടിഞ്ഞാട്ട് വായും തോണികൾ, ഒന്നേ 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 തുഴ പായുന്നു, ഒന്നേ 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 പുഴ പാടുന്നു. അല്ല,
ശരിക്കും ഓണപ്പാട്ടെന്ന് പറഞ്ഞ് ഓണാഘോഷത്തിൽ എപ്പോഴാണ് അങ്ങനെ ഒരു പാട്ടുകൾ ഉണ്ടാകുന്നത്?
ഓണസമയത്ത് ഓണക്കാലത്ത് ഉണ്ടാക്കുന്ന ഓണപ്പാട്ടുകൾ ഓണസംബന്ധമായ കാര്യങ്ങളാണ് ഈ കവിതയിൽ വരുന്നത്.
ആ
അപ്പോൾ സിനിമയിലൊക്കെ അങ്ങനെ നോക്കുമ്പോൾ വളരെ കുറവേ ഉള്ളൂ.
അതെ.
അർജുൻ മാഷൊരു പാട്ട് വളരെ ഹിറ്റാണ്, വാണിയമ്മ പാടിയിട്ടുള്ളത് തിരുവോണപ്പുലരി.
തിരുവോണപ്പുലരിതൻ തിരുമുൽക്കാഴ്ച വാങ്ങും
അതെ. പിന്നെ അതുപോലെ തന്നെ സലിൽ ചൗധരിയുടെ ഓണപ്പൂവേ പൂവിളി പൂവിളി പൊന്നോണം.
ഓണപ്പൂവേ പൂവിളി പൂവിളി പൊന്നോണമായി. ശരി, എടുത്ത് പറയാം.
ആ
നമ്മൾ ഈ ഓണത്തിനൊക്കെ ചില ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഓണത്തിൻ്റെ പാട്ട് പാടാനില്ല എന്ന് പറയും.
ഇല്ല ഇല്ല, സിനിമാ പാട്ടായിട്ട് വരുമ്പോൾ വളരെ കുറവാണ്.
ആ കുറവാണ്.
പക്ഷേ മറ്റുള്ള പാട്ടിൽ തരംഗിണിയുടെയൊക്കെ ഒരുപാട്, രവീന്ദ്ര മാഷൊക്കെ ഒരുപാട് പാട്ട്, പിന്നെ MS വിയുടെ യൂസഫ് അലിയും MS Viswanathan ചെയ്തിട്ടുള്ള സൂപ്പർ ഹിറ്റുകളാണ്.
ഒരുപാട് ഓണപ്പാട്ടുകളുണ്ട്.
അപ്പം അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അത് അങ്ങനെ ആർക്കും ആ ഒരു കാലഘട്ടം ഓർക്കാൻ മാത്രമേ പറ്റൂ. പിന്നെ അങ്ങനെയുള്ള കാലം ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല.
ഉണ്ടാവോ എന്ന് നമുക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ അല്ലേ?
അത് ഇതേ മനസ്സും എല്ലാവർക്കും വരട്ടെ, ഇങ്ങനെ ആയാൽ നല്ലതല്ലേ.